ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. മാഷാ അല്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഹൈ ബട്ടണിൽ നമ്മൾ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലൂടെ ഒന്ന് കയറി കണ്ടുനോക്കി. നമ്മൾ രാവിലത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലെങ്ത് കൂടിയപ്പോൾ നമ്മൾ വേറെ വീഡിയോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ചോറും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഇതാ ക്ലീനിങ് ആണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ആകെ ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കണം. പിന്നെ അതൊക്കെ ചെടികളൊക്കെ ആകെ നാശമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇൻഡോറിൽ വെച്ചിട്ടുള്ള മണി പ്ലാന്റൊക്കെ മൊത്തത്തിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാല് ബോട്ടിലാക്കിയിട്ട് വെച്ചതല്ലായിരുന്നോ? അപ്പോൾ അതെല്ലാം കൂടി ഇതാ ഒരുമിച്ചിട്ട് ഒറ്റ ബോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സിങ്കും ടേബിളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്ലീനാക്കി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് സ്കൂളൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുക്കിങ്ങൊക്കെ അവിടെ വൈകിട്ടുണ്ട്. മറ്റേത് നമ്മൾ രാവിലെ തന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിച്ച് പിന്നെ അടിച്ചു വാരലും തുടക്കലൊക്കെ കണ്ട് കഴിച്ചിട്ട് പിന്നെ കുക്കിങ്ങൊക്കെ കണ്ട് സ്റ്റാർട്ടാക്കലാണ് കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് മൊത്തത്തിലൊന്നാണ്ട് മാറിയിട്ടുണ്ട്. വേഗം ചായയും കടിയൊക്കെ കുടിച്ചതിന് ശേഷം ചോറൊക്കെ ഒന്നാണ് റെഡിയാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. മറ്റേത് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആദ്യം നമ്മൾ അടിച്ചു വാരലും തുടക്കലും ഒതുക്കലൊക്കെ കണ്ട് കഴിച്ചതിന് ശേഷമാണ് കുക്കിങ് തുടങ്ങൽ കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഈസി ആയിട്ട് തോന്നലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളില്ലാത്തത് കൊണ്ട് ഒന്ന് മടിച്ചങ്ങനാണ്ട് ഇരുന്ന് പോയി. അപ്പോൾ ഇനി ഏതായാലും ഇതാ ചെറിയൊരു അല്ലറ ചില്ലറ ക്ലീനിങ് ഒക്കെ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ചെറുതായിട്ട് നമ്മൾ മഴയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എവിടുന്നാണ് ഈ പൊടിയും കാര്യങ്ങളും വരണമെന്നറിയില്ല. നമ്മൾ ഫാനൊക്കെ ഇടുമ്പോൾ അകത്തുള്ള പൊടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ കാറ്റിന് പാറിയിട്ടായിരിക്കും. ചെറുതായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതൊക്കെ ഒന്നാണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത് കേട്ടോ. ഓവറായിട്ടൊന്നുമില്ല, മഴയൊക്കെ ആയതുകൊണ്ട് കുറവ് തന്നെയാണ്. എന്നാലും ഉണ്ടാവും ഒരു നൂല് പോലത്തെ ഒരു സംഭവം ഇങ്ങനെ കാണണം. അപ്പോൾ അതൊക്കെ ഒന്നാണ് തുടച്ചെടുത്തിട്ട് ഇതാ നമ്മളെ മണി പ്ലാന്റ് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. നല്ല ഉഷാറായിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതാകെ ആ ഒരു കോലത്തിലായി. ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് മണി പ്ലാന്റൊക്കെ ഒന്ന് ഉണ്ടായി വന്നിട്ട് വേണം കേട്ടോ ഒന്ന് സെറ്റാക്കി കൊടുക്കാൻ. പിന്നെ അതാ ആ ഒരു ചെടി ഉണ്ടല്ലോ ഫിലോഡ്രണോൻ, അതും തന്നെ ഒരു എന്താ പറയുക ഒരു വൃത്തികേടായിട്ടുണ്ട്. എന്നാലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അതിൻ്റെ ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെ അന്നാണ്ട് ഒഴിവാക്കിയിട്ട് അവിടെ തന്നെ ഒന്ന് വീണ്ടും ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ടീപ്പോയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പിന്നെ ഡെയിലി ചെയ്യുന്ന പണിയും കാര്യങ്ങളാണല്ലോ അല്ലേ. പിന്നെ ടേബിൾ തുടക്കുക, ടീപ്പോയി തുടക്കുക, വാഷ് ബേസിൻ നന്നാക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, ഒതുക്കൽ പെറുക്കലൊക്കെ അല്ലേ. എന്നിപ്പോൾ ഡെയിലി തുടച്ചില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനത്തെ ഒതുക്കലും പെറുക്കലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുക, അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാൽ തന്നെ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയായി കിട്ടും. എന്നും അടിച്ചേരി തുടച്ചിക്കണെന്ന് വെച്ചിട്ട് വീടൊരു അടക്കും ചിട്ടും ഒതുക്കും വൃത്തിയും ആയി കിട്ടും എന്ന് തോന്നണില്ല. നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ജനലൊക്കെ പൊടി തട്ടി, മാറാലൊക്കെ അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടി ഒക്കെ ഒന്ന് ഡിസോർഡറിൽ കിടക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് ഓർഡറാക്കി കൊടുത്താൽ തന്നെ വീട് മൊത്തത്തിലൊന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊടിമുട്ടൊക്കെ കാണുമല്ലോ, ജനാൽമേലാണെങ്കിലും ടേബിളിൻ്റെ ഒക്കെ ചെയറിൻ്റെ അങ്ങനെയൊക്കെ ഒരു ഭാഗത്തൊക്കെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഒന്ന് ഒതുക്കി വെച്ചാൽ തന്നെ മൊത്തത്തിലൊന്ന് വൃത്തിയായി കിട്ടും. പിന്നെ ഒന്ന് അടിച്ചു വാരിയിട്ടാൽ പിന്നെ പറയും വേണ്ടല്ലേ, ആകെ ക്ലീനായി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ മഴക്കാലമാണെങ്കിൽ മഴക്കാലമായതുകൊണ്ട് ഡെയിലി തുടക്കേണ്ട ആവശ്യമൊന്നും വരണില്ല. ഒരു മൂന്നാല് ദിവസമൊക്കെ തുടക്കേണ്ട ആവശ്യമേ വരുള്ളൂ. എന്നാലും ഞാൻ ഒന്നരാടം ഇട്ടിട്ട് തുടക്കും കേട്ടോ. അല്ലാഞ്ഞാൽ എനിക്കൊരു മനസ്സിലൊരു സുഖം കിട്ടൂല. ചളിയൊന്നുമില്ല. ഇപ്പോൾ ഒന്നരാട്ട് തുടച്ചിട്ടും ചളിയും കാര്യങ്ങളൊന്നുമില്ല. മഴ ആകുമ്പോൾ നമ്മളാരും പുറത്തേക്ക് ഇറങ്ങില്ല, പിന്നെ പൊടി പാറാനില്ല, മക്കളങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങാനില്ല. ഇപ്പോൾ സ്കൂളില്ലെങ്കിലും അവർ മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണില്ല. ആ അപ്പോൾ അകത്തും ഒന്നും ചളിയും പൊടിയൊന്നും ആവില്ല കേട്ടോ. അപ്പം ഞാൻ തുടക്കാൻ നിൽക്കുമ്പോഴാണ് മോള് പറഞ്ഞത് ഞാൻ തുടച്ചോളാമെന്ന്. അപ്പോൾ ഓളേതായാലും ഇങ്ങോട്ട് കയറി പറഞ്ഞതുകൊണ്ട് ചോദിച്ചതല്ലേ ചോദിച്ചു. അങ്ങനെ തുടച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പിന്നെ നമ്മൾ ഇജ്ജ് തുടക്കണ്ട ഞാനൊന്ന് തുടച്ചോളാമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ കാണുന്നത് മക്കൾ രണ്ടാളെ ഡ്രസ്സ് ഇടുന്ന ബാസ്ക്കറ്റാണിട്ടത്. ഇത് ഞാൻ ഏതായാലും ഒരു സ്റ്റഡി റൂമിൻ്റെ അവിടെ കൊണ്ടുപോയി ആക്കാൻ പറഞ്ഞു. ഇവിടെ വെക്കുമ്പോൾ ഇവരിത് വലിച്ച് വാരിടുകയാണ്. അപ്പം ഞാൻ ഏതായാലും മേലെ കൊണ്ടുപോയി പിന്നെ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ ഏതായാലും പറഞ്ഞു വന്നത് മോള് തുടച്ചു തരാമെന്ന് പറഞ്ഞു കേട്ടോ. മുറ്റപ്പം ഏതായാലും ഇന്നത്തെ ദിവസം അടിച്ചു തരാൻ പറ്റൂല, കാരണം അജാതി മഴയാണ് കേട്ടോ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒലർച്ച എന്ന് പറഞ്ഞ സംഭവമില്ല. ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഉലർന്നതിന് ശേഷം ചിലപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയൊക്കെയാണ് കേട്ടോ മുറ്റമടിച്ചാൽ. രാവിലെ ഒരു പത്തിന് പതിനൊന്നിന് നേരത്തൊക്കെ നല്ല മഴയ്ക്കാരം. അപ്പോൾ അധികം വൈകുന്നേരമാണ് അടിച്ചു വാരൽ. അങ്ങനെ ഏതായാലും മോള് പിന്നെ തുടക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനിതൊക്കെ പിന്നെ നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മ അതിൻ്റെ ഇടയിൽ ചക്കക്കുരു തൊലി കളഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചക്കക്കുരു മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് കറി വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഈ ഒരു കറി കറി ഇങ്ങോട്ട് സെറ്റായില്ല കേട്ടോ. നമ്മൾ പിന്നെ രാവിലത്തെ രാവിലെ തന്നെ ഇതൊക്കെ പയറും കാര്യങ്ങളും ഒക്കെ കട്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇതിപ്പോൾ പയറുപ്പേരിയും ചക്കക്കുരും മുരിങ്ങക്കായിട്ടുള്ള കറിയും അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളെന്ന് പറയണത്. അപ്പം നമ്മൾ ചോറ് ഒക്കെ റെഡിയാക്കി ഓഫാക്കിയിട്ടതായിരുന്നു, അത് ഊറ്റിയെടുക്കാണ്ടായിരുന്നു. റേഷൻ മേടിത്ത അരിയല്ലേ. അപ്പോൾ ഒന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളത് ഊറ്റി എടുക്കൽ. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മൾ ദോശക്കല്ല് ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് മയക്കണ പരിപാടിയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ മറ്റേ മൺചട്ടിയും കാര്യങ്ങളൊക്കെ മയക്കലുണ്ട്, അത് ആണെങ്കിൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സക്സസ് ആയിട്ടുണ്ട്. അത് ഞാൻ കഞ്ഞിവെള്ളത്തിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടായിരുന്നു ആ ഒരു മൺചട്ടി അതിൻ്റെ കളറ് പോകണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെയാണ് മയക്കി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ ഞാൻ ഈ ഒരു ദോശക്കല്ലുണ്ടല്ലോ ഒരു ബക്കറ്റിൽ നിറച്ചും പിന്നെ കഞ്ഞിവെള്ളമാക്കിയിട്ട് അതിൽ ഒരു ദിവസം മുഴുവനായിട്ട് മുക്കി വെച്ചിട്ടാണ്, അല്ല ഒരു ദിവസം മുഴുവനായിട്ട് മുക്കി വെച്ച് പിന്നെ പിറ്റേന്ന് ആണ് ഞാനിപ്പോൾ ഇതാ ഇത് കഴുകിയെടുക്കണത്.
മുഴുവനും മുങ്ങണ രീതിയിലാണ് ഞാൻ ഈ ദോശക്കല്ല് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അത് നല്ലോണം ഒന്ന് കമ്പിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എൻ്റെ കൈമ കണ്ടില്ല ഒരു സൈസ് കറുപ്പ് കറ നല്ലോണം കൈമലാവണുണ്ട് കേട്ടോ. പിന്നെ ഞാനിതൊക്കെ സെബീനപ്പൊടിയൊക്കെ ഇട്ടിട്ട് കമ്പിട്ടിട്ട് നല്ലോണം ഒരതിയിട്ട് ആ ഒരു കറ പോളം വെച്ച് ഒരതി അതിൻ്റെ ഉള്ളിലൊരു ഒര ആയിക്കൊണ്ടേയിരുന്നു കേട്ടോ. ആ ഒരു പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു ഇതുകൊണ്ടായിരിക്കും അതൊക്കെ ഇങ്ങോട്ട് ഇളകി പോന്ന് കുറേ മയത്തം വന്ന പോലെ തോന്നിയിട്ട് എനിക്ക്. അങ്ങനെ അത് നല്ലോണം കഴുകിയെടുത്ത് എൻ്റെ കൈയൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ട്, റാക്കുമ്മലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ആ ഒരു കറുപ്പ് നിറം കണ്ടില്ലേ. അപ്പോൾ ആ ഒരു ആദ്യത്തെ ആ ഒരു കറുപ്പ് കളറേ അല്ല, വേറൊരു കളറായി ഇപ്പോൾ ചട്ടി കഴുകിയെടുത്തപ്പോൾ ഉള്ളു തൊട്ടപ്പോൾ നല്ല മയത്തും കാര്യമുണ്ട്. ഇത് വെയിലത്ത് കൊണ്ടുപോയി ഉണക്കാനും യാതൊരു ഭാഗമില്ല, നല്ല മഴ നടക്കുകയാണ് അവിടെ പുറത്ത്. അപ്പോൾ ഞാനതൊക്കെ വെള്ളം ചോരാനും വേണ്ടി ജനമലാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉണങ്ങിയതിൻ്റെ ശേഷം വെളിച്ചെണ്ണ പുരട്ടി വെക്കണം. അങ്ങനെ എന്താ നമ്മൾ പയറുപ്പേരി ഇതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സാഹസത്തിന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനങ്ങനെ ഉണ്ട്, നമ്മൾ ഒരു പണി എടുക്കണ ഇടയിൽ കൂടി വേറെ പണി എടുക്കാൻ നോക്കും. എനിക്കിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഏതായാലും ഇതാ മുരിങ്ങക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കറി. പിന്നെ പാത്രം കാര്യങ്ങളൊക്കെ കഴുകാനുള്ളൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ വേസ്റ്റും കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ള ചോർച്ചയ്ക്ക് ഞാൻ വേഗം വേസ്റ്റ് കൊണ്ടുപോയി തട്ടിയിട്ട് ഇതാ വേസ്റ്റ് ബക്കറ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ പാത്രം കാര്യങ്ങളൊന്നും കഴുകണ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ മുരിങ്ങാക്കായൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ട് എടുക്കണം. അപ്പോൾ ചക്കക്കുരും മുരിങ്ങാക്കായും പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി മുരിങ്ങാക്കായ ഇല്ലെങ്കിൽ ചക്കക്കുരു കുറച്ചധികം തക്കാളിയും കൂടെ ഒക്കെ ഇട്ടിട്ട് കറി വെക്കുമ്പോൾ മുളകിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ കാക്കക്ക് ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് നല്ല ഇഷ്ടമായിട്ടാണ്. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ ഇത് അന്നത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. എന്താ വെച്ചാൽ ഈ ഒരു ചക്കക്കുരു നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുള്ള ചക്കക്കുരുവായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ എടുക്കണ നേരത്തെ തന്നെ ഒരു എന്താ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടായിരിക്കും ആ ഒരു വേവ് ഒരു പൊടിയില്ലാത്ത എന്തൊക്കെയോ ഒരു പോലെ വെന്തിക്കണ, എന്നാലും ആ ഒരു പൊടിയും കാര്യങ്ങളായിട്ടാണ് ഒരു ടേസ്റ്റ് ചക്കക്കുരുവിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ കറിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് സെറ്റാക്കി അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മോള് ഇതൊക്കെ ആകെ ഇത് സിറ്റ് ഔട്ടും ഇതാ അടുക്കള ഭാഗം വരെ ആൾ തുടച്ചിട്ട് പോയി. അടുക്കള ഭാഗം ഞാൻ പിന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുടച്ചോണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ ഇനിയിപ്പോൾ ഇതാ നമ്മൾ റാക്കും ടേബിളും ഒക്കെ ഒന്നാണ് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുക്കളയും കൂടി രണ്ട് പ്രാവശ്യം തുടച്ചെടുത്താൽ നമ്മൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടിയാണ്ട് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഒന്നാകെ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമുക്കൊരുപാട് പണി കുറവുള്ള മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് കമൻ്റ് ആക്കിട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മളതിൻ്റെ ഇടയിൽ ചവിട്ടിയും കാര്യങ്ങളൊക്കെ കണ്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. മോള് തുടച്ചാൽ മക്കളൊക്കെ തുടച്ചാൽ ഇതാണല്ലോ അവസ്ഥ. നമ്മൾ ഇൻഡോറിലുള്ള ചെടി സാധനങ്ങൾ വലിച്ച വലിച്ച ഭാഗത്ത് കിടക്കുന്നുണ്ട്, ചവിട്ടി എടുത്തിട്ട് കൊടുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വിരിച്ചിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പോവണം. ഓരൊക്കെ അതൊക്കെ പഠിച്ച് വരണുള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ പറയണം, അത് ചെയ്യ് ഇത് ചെയ്യുന്നിങ്ങനെ പറയണം കേട്ടോ.
അതിൻ്റെ ഇടയിൽ പിന്നെ ഞാനിതൊക്കെ രാഗി ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ കുടിക്കാനും വേണ്ടി നോക്കാറുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ നമ്മൾ ഇൻഡോറിൽ കുറച്ച് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്, സെറ്റാക്കാനൊന്നുമില്ല, നമ്മൾ ഇൻഡോറിൽ വെച്ചിരുന്ന ചെടി നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ കുറേ ആയി, പത്ത് ഇരുപത് ദിവസം പോലെ ഇത് പുറത്തേക്ക് വെച്ചിട്ട് എന്താണെന്നാവും ഈ ഒരു രണ്ട് ചെടി നമുക്ക് ഇൻഡോറിൽ വെച്ചിട്ട് ഇങ്ങോട്ട് സെറ്റായി കിട്ടണില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വെച്ച് നോക്കല്ല വിചാരിച്ചിട്ട് വീണ്ടും ഇതാ കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് ഇതാ ലക്കി ബാമ്പിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിപ്പോൾ കുറേ ദിവസമായിട്ട് ഇതാണ് ഇപ്പോൾ നല്ല സക്സസ് ആയിട്ട് ഇവിടെ ഉള്ളിൽ കുറേ ദിവസങ്ങളോളം നിൽക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഉള്ളിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ കണ്ടില്ല ആ ഒരു ചെടിമേൽ. വീഡിയോയിലായി വീഡിയോ നിങ്ങൾക്ക് കാണാത്തതാണ് കേട്ടോ. നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതാ നമുക്കൊന്ന് ചെടിയൊന്ന് ചേഞ്ച് ആക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് പിന്നെ കുറച്ച് ദിവസം ഇനി പുറത്ത് കിടന്നൊന്ന് ഉഷാറായിട്ട് വരട്ടെ, പൊടിയും കാര്യങ്ങളൊക്കെ പോയിട്ട് വിചാരിച്ചുകൊണ്ട് ഇവിടെ അത് അഗ്ലോണിമിൻ്റെ ഒരു വെറൈറ്റി കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ചട്ടിയിൽ നിന്ന് നല്ലോണം വെള്ളം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അകത്ത്, അതൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ഭാഗത്ത് ഇതാ നമ്മൾ സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചെടി വേഗം ഒരു രണ്ട് മൂന്ന് ദിവസം നിൽക്കുമ്പോൾ അതിൻ്റെ ഇലയും കാര്യങ്ങളും മഞ്ഞ കളറ് വരികയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ലാസ്റ്റ് പരീക്ഷണമാണിത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഒരു പോട്ടിൽ വേറെ ചട്ടി ഛേ ഈ പോട്ടിൽ വേറെ ചട്ടി വെക്കേണ്ടി വരും. എന്താണ് ഞാൻ പറയുന്നത്, അതിൽ വേറെ ചെടി സെറ്റാക്കി കൊടുക്കേണ്ടി വരും. ഇതും വലിയ ഉഷാറിലും ഇങ്ങോട്ട് നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു മൂലൊക്കെ വെച്ചിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള ഒരു അഗ്ലോണിമല്ലേ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് കുറേ ദിവസം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇൻഡോറിൽ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ പണിയും കാര്യങ്ങളും ഒക്കെ ഏകദേശം ഇതാ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല മഴയാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വാഷിംഗ് മെഷീനിലത്തത് ഒന്ന് ഓണാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറ്റനെ മറന്നു പോയിട്ടാ, ഞാൻ തലേന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. കാരണം നിസ്കാരക്കുപ്പായും അതുപോലെ വെള്ളത്തുണി വെള്ളക്കുപ്പായും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലൊന്ന് സർഫിലിട്ടുകാണ്ട് വെച്ചതാണ്. നിസ്കാരക്കുപ്പായം എന്താ ബക്കറ്റിലും ആക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷേ ഞാൻ രാവിലെ അത് വാഷിംഗ് മെഷീനിലിട്ട് ഓണാക്കി കൊടുക്കണം എന്ന് വിചാരിച്ച് മറന്നു പോയി. നമ്മൾ പണി വീടെടുക്കലും പണീൻ്റെ ഇടയിൽ കൂടി ഞാൻ മറന്നു പോയി. അധികം നമ്മൾ സർഫിൽ ഒരു ദിവസത്തിലേറെ നിന്നാൽ ഒരു സ്മെല്ലും കാര്യങ്ങളും വരില്ല. അപ്പോൾ ഞാൻ വേഗം ഓർമ്മയപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഇതൊക്കെ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടെടുത്ത് ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം മേലെ ഡൈനിങ് ഹാളിൽ വരെ ഡ്രസ്സാണ് കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് പുറത്തിട്ടിട്ടൊന്നും ഉണങ്ങി റെഡിയായി കിട്ടണില്ല. അപ്പോൾ ഞാൻ പുറത്തൊന്ന് ഉണങ്ങി അതിൻ്റെ ശേഷമുള്ളത് ഞാനിവിടെ ഡൈനിങ് ഹാളിൽ കൊടുന്നുകാണ്ട് തോരട്ടെടുക്കും. എന്നാൽ പിന്നെ നമുക്ക് മടക്കിയിട്ടാണ്ട് അൾമാരയൊക്കെ എടുത്തേക്കാൻ പറ്റും. അല്ലാതെ പുറത്ത് പിന്നെ എങ്ങനെയായാലും ആ ഒരു തണുപ്പ് തട്ടിയിട്ട് ഉണങ്ങി ഇങ്ങോട്ട് അൾമാരയ്ക്ക് മടക്കാൻ പറ്റൂല, എടുത്ത് വെക്കാൻ പറ്റൂല. ഉണങ്ങിയിട്ടുണ്ടാവും, എന്നാലും ഒരു പൂല് പോലെ ഉണ്ടാവും കേട്ടോ പുറത്ത് തോരട്ടാൽ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ നമ്മൾ പണിയും ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലോറിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിൽ മക്കളെ കുളിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ ഞങ്ങളെല്ലാവരും കൂടി ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്ന് ചോർക്ക് തക്കണ മുരിങ്ങക്കായും ചക്കക്കുരും കറിയും പിന്നെ പയറുപ്പേരി, പപ്പടം പൊരിച്ചത്, പിന്നെ നല്ല അടിപൊളി എന്താ പറയുക നാരങ്ങ അച്ചാറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ വീഡിയോ ഇത് ഇന്ന് രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൈകി പോയത് എന്താ വെച്ചാൽ നമ്മളെ വൈഫൈക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റ്, അപ്പോൾ അത് ക്ലിയർ ആവാൻ വേണ്ടി നിന്നതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാൻ വൈകി പോയത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മളെ ചട്ടിൻ്റെ വിശേഷങ്ങളും കൂടി ഒന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ദോശക്കല്ല് നല്ലോണം കഴുകി എണ്ണയൊക്കെ പുരട്ടി ഒരു ദിവസം എണ്ണ പുരട്ടിയിട്ട് അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ ഒരു ദിവസം രാത്രി നമുക്ക് ദോശ രാത്രിക്കൊക്കെ ദോശ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പാനിലേനി ഫ്രൈ ഫ്രൈ പാനിലേനി ചുട്ടിരുന്നത്. ഇത് റെഡി ആയിട്ടുണ്ടാവില്ല വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കിതിങ്ങനെ അവിടെ ഇരിക്കണ കണ്ടപ്പോൾ ഇതിലൊന്ന് ചുട്ട് നോക്കിയാലോ പരീക്ഷിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദോശക്കല്ല് കൊണ്ടുവന്ന് കണ്ടതാ പിന്നെ ചുട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ചുട്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണ ആ ഒരു ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നന്നാവുന്നൊക്കെ യാതൊരു പ്രതീക്ഷയില്ല. കാരണം അപ്പോൾ ഇവിടെ മയക്കിയെടുത്ത് ഒരു ദിവസം കൂടി ആയിട്ടുള്ളൂ എണ്ണയൊക്കെ പുരട്ടി നിന്നിട്ട്. അപ്പം ഞാനത് റെഡി ആവില്ല വിചാരിച്ചിട്ട് വെറുതെ ഒഴിച്ച് നോക്കിയതാണ്. എന്താണെന്നറിയില്ല, നമ്മൾ ഫ്രൈ പാൻ എടുക്കണ മാതിരി നല്ല സ്മൂത്തായിട്ട് സംഭവം കിട്ടിയിട്ട് എനിക്കപ്പോൾ ഭയങ്കര അത്ഭുതം. അതിനെ ഫസ്റ്റ് ചുട്ട ദോശ ഞാനപ്പോൾ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഇരുമ്പിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ദോശ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ദോശ എടുക്കാതെ പിന്നെ രണ്ടാം അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റത്തെ ഇത് ആയിട്ടായിരിക്കും കിട്ടിയത് വിചാരിച്ച്. അങ്ങനെ രണ്ടാമതും മൂന്നാമതൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോഴും സംഭവം ക്ലിക്കായി കിട്ടിയിട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിൽ ദോശക്കല്ല് ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കി. എനിക്കറിയില്ല, ഞാൻ മൺ മൺചട്ടി പിന്നെ മയക്കണ പോലെ ഇതൊന്ന് മയക്കി നോക്കിയതാണ്. പക്ഷെ സംഭവം സക്സസ് ആയി കിട്ടിയിട്ട് അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അപ്പം എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഓർമ്മയേ ഉണ്ടായില്ല. അങ്ങനെ ഈ ഒരു വീഡിയോ ഞാൻ പിറ്റേന്ന് രാവിലെ ഞാൻ ദോശ ചുട്ടത് കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ദോശ ചുട്ടപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചൂട് ഏറുന്നതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ചൂട് ഏറി ചട്ടി ഇങ്ങനെ ചൂടായാലും ഇങ്ങോട്ടൊരു ഒരു കടിയില്ല, എന്നാലും കിട്ടാത്ത പ്രശ്നമല്ല, ഒന്നും ഇങ്ങോട്ട് ഒട്ടിപ്പിടിക്കണായി തോന്നും കേട്ടോ. മറ്റേത് നല്ല നമ്മൾ ശ്രദ്ധിച്ച് ചൂടാണെന്നുണ്ടെങ്കിൽ തീയൊക്കെ നല്ല പാകമാക്കിയിട്ട് ചൂടാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പിന്നെ ദോശക്കല്ല് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യല്ല വെച്ചിട്ട് ഞാൻ അപ്പം അങ്ങനെ പിറ്റേന്ന് എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊക്കെ എങ്ങനെയാണ് മയക്കാറുള്ളത് എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കിയിട്ട്. എനിക്കിതിനെക്കുറിച്ചൊരു എ ബി സി ഡി അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കിട്ടോ. അപ്പോൾ ഇനി ഏതായാലും പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.